Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal VPSV Ayurveda college മുൻ പ്രിൻസിപ്പൽ ഡോ.സി.വി ജയദേവൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
വൈദ്യരത്നം PS Warrier Ayurveda college മുൻ പ്രിൻസിപ്പലും ശാസ്ത്ര പ്രചാരകനുമായിരുന്ന ഡോക്ടർ CV ജയദേവന്റെ ഒന്നാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായിട്ടാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. സമാനഹൃദയ,നിനക്കായി എന്ന പേരിൽ കോളേജിൽ നടന്ന ചടങ്ങ് ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ PM Warrier ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമുക്ക് വളരെ ഒട്ടും മറക്കാനാകാത്ത ഒരു വ്യക്തിയായിരുന്നു ജയദേവൻ. പക്ഷേ ഇന്നില്ല, ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. ഏതായാലും ഈ ജയനെ ഓർമ്മിച്ചുകൊണ്ട് ഇങ്ങനൊരു ഓർമ്മദിനം ഏർപ്പെടുത്തിയ ഇതിന്റെ സംഘാടകരോട് അവരെ അഭിനന്ദിക്കുന്നു. കൂടാതെ ഒരു 9 പേരുടെ മരണാനന്തരം അവരുടെ ശരീരം ഈ കോളേജിന് ദാനം ചെയ്യുകയുണ്ടായി. അത് ഏറ്റവും നല്ല കാര്യമാണ്.
College vice principal doctor N Manoj Kumar അധ്യക്ഷത വഹിച്ചു. ആര്യവൈദ്യശാല ട്രസ്റ്റി ഡോക്ടർ PR Ramesh അനുസ്മരണ പ്രഭാഷണവും മുൻമന്ത്രി C Ravindranath സ്മാരക പ്രഭാഷണവും നടത്തി. സാമൂഹികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ T Jayakrishnan ആരോഗ്യ സേവന മേഖലയിലെ ധാർമ്മികത എന്ന വിഷയം അവതരിപ്പിച്ചു. Kottakkal ആര്യവൈദ്യശാല വർക്കേഴ്സ് ഫെഡറേഷൻ CITUവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മരണശേഷം ശരീരം ആയുർവേദ കോളേജിന് വിട്ടു നൽകുന്ന പദ്ധതിയിൽ 9 പേരുടെ സമ്മതിപത്രം യൂണിയൻ ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മാന്തുടി വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ N Manoj കുമാറിന് കൈമാറി. K Padmanabhan, K Malathi, Surjit Mundatt, C Nayana, Venu Indianoor, Hasankutty Cherada, Prafullachandran, Yamunabai, Govindankutty എന്നിവരാണ് ശരീരദാന സമ്മതിപത്രം നൽകിയത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.